ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനം ആചരിച്ചു. ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബിദു രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനം ആചരിച്ചു. kayamkulam കോൺഗ്രസ് ഭവനിൽ നടന്ന അനുസ്മരണ ചടങ്ങ് ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബിധു രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ലോകമെങ്ങും ആദരിക്കുന്ന മഹാത്മജിയുടെ 155-ാമത് ജന്മദിനമാണിന്ന് നമ്മൾ ആചരിക്കുന്നത്. ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ kayamkulam ത്ത് കോൺഗ്രസ് ഓഫീസിൽ ലഘുവായിട്ട് നമ്മൾ ഈ പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മരണകൾ ലോകം ഉള്ളിടത്തോളം കാലം ജനങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിന് നേടിത്തരുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്ത സഹന സമരങ്ങൾ തങ്കലിപികളാൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സത്യാഗ്രഹ സമരങ്ങളും ക്വിറ്റ് ഇന്ത്യ സമരങ്ങളും അതേപോലെയുള്ള സമരങ്ങൾ വളരെയധികം ജനശ്രദ്ധ ആകർഷിച്ചതും ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് തുരത്തുന്നതിനും വളരെയധികം പ്രയോജനപ്രദം ആവുകയും ചെയ്തിട്ടുണ്ട്.
ജില്ലാ വൈസ് പ്രസിഡന്റ് PK Achuthan അധ്യക്ഷനായി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ചെറുപ്പുറത്ത് മുരളി, ടി സൈൻലാബ്ദീൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് മഹാത്മജിയുടെ 155-ാം ജന്മവാർഷികം സമുചിതമായി ആചരിക്കുകയാണ്. 2 നൂറ്റാണ്ട് കാലം ഇന്ത്യ മഹാരാജ്യത്തെ അടക്കി ഭരിച്ചിരുന്ന സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാനുഭാവന്റെ ഓർമ്മകൾ രാജ്യത്ത് വളർന്നു വരുന്ന ഫാസിസത്തിനും അതുപോലെ തന്നെ വിധ്വംസക പ്രവർത്തകർക്കുമെതിരായി ജനങ്ങൾ സംഘടിക്കേണ്ട സമയം കൂടിയാണിത്. അദ്ദേഹത്തിന്റെ സ്മരണകൾ ലോകമുള്ളിടത്തോളം നിലനിൽക്കും. രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും അതുപോലെ തന്നെ പൗരാവകാശവും ധ്വംസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരായുള്ള പോരാട്ടത്തിൽ മഹാത്മജിയുടെ ഓർമ്മകൾ നമുക്ക് കൂടുതൽ ശക്തി പകരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ലോക സമാധാനത്തിന് വേണ്ടി നിലകൊണ്ട, ലോകത്തെ പ്രത്യാശയങ്ങളിൽ ഏറ്റവും മുന്നിൽ നിന്ന ആശയത്തിന് രൂപം കൊടുത്ത മഹാനായ മഹാത്മാഗാന്ധിയുടെ സ്മരണ പുതുക്കിക്കൊണ്ട് ഈ ദിനത്തിൽ രാഷ്ട്രത്തിനകത്തും രാഷ്ട്രത്തിന് പുറത്തും ലോകമെമ്പാടുമുള്ള ജനവിഭാഗങ്ങൾ സമാധാന അന്തരീക്ഷത്തിന് വേണ്ടി ഗാന്ധിജിയുടെ ആ വചനങ്ങൾ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുകയാണ്. നമുക്കറിയാം, ലോകത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ, അഹിംസയ്ക്ക് വേണ്ടി നിലകൊണ്ട ഗാന്ധിജിയുടെ ആ ജന്മദിനത്തിൽ നമുക്ക് ലോകത്ത് ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇന്നലെ അടക്കം നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. കാര്യം, ബോംബാക്രമണത്തിലൂടെ, കടന്നാക്രമണങ്ങളിലൂടെ അക്രമരഹിതമായ സമൂഹത്തിന് നേതൃത്വം കൊടുക്കാൻ ഗാന്ധിജി പറഞ്ഞെങ്കിൽ അതിന് വിരുദ്ധമായ ഒരു സമീപനം ലോകത്ത് രൂപപ്പെട്ട് അതിൻ്റെ പേരിൽ മനുഷ്യരാശി ക്രൂശിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ ജനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഗാന്ധിയൻ ആദർശങ്ങളുടെ പ്രസക്തി ലോകത്തിന് ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു.
ദളിത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ വിശ്വനാഥൻ, ജില്ലാ ട്രഷറർ കെ കൊച്ചുചെറുക്കൻ, ജനറൽ സെക്രട്ടറിമാരായ P V Vijayan, M Prasannan, Kayamkulam block president Harikrishnan, Congress DCC അംഗങ്ങളായ സോളമൻ റൊസാരിയോ, റജികുമാർ, കെ കുട്ടൻ, രാജൻ കോട്ടോളിൽ എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.